നമ്മൾ കൈയടിക്കുന്നത് പോലെ സ്പോണ്ടേനിയസ് ആയിട്ട് അല്ലെങ്കിൽ സാധാരണ ആരാധനയുടെ ഏതൊരു നമ്മുടെ പ്രകാശനങ്ങൾ, ശാരീരികമായ പ്രകാശനങ്ങളും പോലെ സ്വാഭാവികമായിട്ടാണ് ഇത് സംഭവിക്കുന്നതെങ്കിൽ ഓക്കെ, സ്വാഭാവികമായിരിക്കണം. അല്ലെങ്കിൽ ഞാനിപ്പോൾ വീഴാനായിട്ട് എനിക്കൊന്ന് വീണേ പറ്റുമെന്ന് പറഞ്ഞ് പുറകോട്ട് ഇങ്ങനെ ചാഞ്ഞി ചാഞ്ഞ് പോയി വീഴേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് അപ്പോഴാകുമ്പോഴത്തേക്ക് എന്താ ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം, ഞാനിപ്പോൾ നമ്മൾ തമാശയായിട്ട് പറയുന്ന എന്ന് ചിന്തിക്കരുത്. I am not joking. അത് എന്താകാൻ പാടില്ല, നമ്മളുടെ പ്രിട്ടൻഷൻ ആകാനായിട്ട് പാടില്ല. അല്ലെങ്കിൽ ഇതാണ് ആത്മീയതയുടെ, അപ്പോൾ എല്ലാവരും ഒത്തിരി പേര് വീഴുന്നുണ്ടെന്ന് ഞാനും ഒന്ന് വീണെങ്കിൽ കൊള്ളായിരുന്നു, നല്ലതാണെന്ന് ചിന്തിക്കുന്നതിനകത്ത് അർത്ഥമില്ല. If you feel do that, do that എന്നുള്ളതല്ല, you will fall അല്ലേ, if you feel. അല്ലെങ്കിൽ എന്താണ്, വീഴാൻ വേണ്ടി പോയി വീഴുകയല്ല, വീഴാൻ വേണ്ടി പോയി വീഴുന്നതും സംടൈംസ് നോർമലായിട്ട്. അപ്പോൾ കൈയടിച്ചാലും തുള്ളിയാലും ചാടിയാലും വീണാലും ഒന്നും അതിനു വേണ്ടിയാകരുത്. കൈയടിക്കുന്നതും കൈയടിക്കാൻ വേണ്ടിയാകരുത്. ഏതാ എല്ലാം അതിനു വേണ്ടിയാകരുത്. അത് ഇൻറ്റൻഷണൽ ആകരുത്. Intentional. If you feel clapping your hands, okay. If you feel raising your hands and praising God, okay. If you feel jumping, okay. അവിടെ എന്താണ് ഇൻറ്റൻഷണലായിട്ട് ഞാനൊന്ന് ചാടിയിട്ടേ ഉള്ളൂ, ഞാനൊന്ന് കൈയടിച്ചിട്ടേ ഉള്ളൂ, ഞാനൊന്ന് കുലുങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. I am sorry, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒത്തിരി പ്രായോഗികമായതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അല്ലാതെ ഇത് ഒരു സീരിയസ് ബൈബിൾ സ്റ്റഡിക്ക് അത് ഈ കാര്യങ്ങൾ പറയേണ്ടതാണോ എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. പക്ഷേ നമുക്കത് വളരെ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഈ ദിവ്യാനുഭൂതിയിലെ പ്രകടനങ്ങളില്ല, പ്രകടനങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മനഃപൂർവ്വമായിട്ട് നമ്മൾ ചെയ്യുന്നതല്ല, അല്ലേ? നമുക്ക് നമ്മളുടെ മനസ്സിൻ്റെ കോൺസെൻട്രേഷന് വേണ്ടി നമ്മളൊരു ഡ്രംസ് അടിക്കുന്നുണ്ടായിരിക്കും, പാട്ട് പാടുന്നുണ്ടായിരിക്കാം, കൈയടിക്കുന്നുണ്ടായിരിക്കാം, it's okay, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനു വേണ്ടിയാണ് അത് നമുക്ക് ആ ലോകത്തിലേക്കൊന്ന് പ്രവേശിക്കാനുള്ള ഒരു എന്താണ് അത് വേണ്ടുന്നവർക്ക്, അത് പ്രവേശിക്കാനുള്ള ഒരു തുടക്കക്കാരന് അത് അത്യാവശ്യമായി വന്നേക്കാം. അല്ലാത്തവർക്കും ഒരുപക്ഷെ പാട്ട് പാടുമ്പോൾ കൈയടിക്കുന്ന പറഞ്ഞത് നാച്ചുറലായിട്ട് വരികയാണെങ്കിൽ it's okay. ഇനി ആത്മാനുഭൂതിയോടെ നമ്മുടെ ശരീരം എങ്ങനെ പ്രതികരിക്കുന്നു എന്നത് ഓരോരുത്തരെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമാണ്. ചിലർ ശക്തമായിട്ട് വരുന്നുണ്ട്, ചിലരിൽ മൈൽഡായിട്ടാണ്. എന്നാൽ ഫിസിക്കൽ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് ആത്മീയതയുടെ അളവുകോലല്ല. ഇതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചതായ ഒരു കാര്യം. അപ്പോൾ ദൈവവുമായിട്ടുള്ള നമ്മുടെ ആദ്യ എൻകൗണ്ടർ, ഇത് ഞാൻ അതിനോട് ചേർന്ന് പറഞ്ഞു, ദൈവവുമായിട്ടുള്ള നമ്മുടെ ആദ്യ എൻകൗണ്ടർ എപ്പോഴും ശക്തമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലൗകികതയിൽ നിന്നും അതിഭൗതികതയിലേക്കുള്ള ഒരു ചുവടുമാറ്റമാണ്. അതത്ര ലളിതമായിരിക്കണമെന്ന് നിർബന്ധമില്ല. അത് ചിലപ്പോൾ ഇരിക്കുന്നിടം, അല്ലെങ്കിൽ ഒന്നാം നൂറ്റാണ്ടിൽ പെന്തിക്കോസ് നാളിൽ എന്താ സംഭവിച്ചിരിക്കുന്നത്? പെന്തിക്കോസ് നാളിൽ പരിശുദ്ധാത്മാവ് മേൽ വന്നപ്പോൾ അവർ ഇരിക്കുന്നിടം തന്നെ കുലുങ്ങിയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരിരുന്ന് കുലുങ്ങുന്നെന്നുള്ളതല്ല പറഞ്ഞിരിക്കുന്നത്, അവരിയ്ക്കുന്നിടം തന്നെ കുലുങ്ങിപ്പോയി. കാര്യം അതുപോലെയുള്ള ഒരു ഡൈനമിക് പവർ അവരുടെ മേൽ വരുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരു ഡൈനമിക് പവർ ഓരോരുത്തരുടെ ജീവിതത്തിലും, പെന്തിക്കോസ് നാളിൽ 2000 വർഷം മുമ്പ് നടന്നെന്ന് മാത്രമല്ല പറയുന്നത്, നമ്മുടെ ജീവിതത്തിലൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ അത്തരത്തിലുള്ള ഒരു പ്രകാശനം ഉണ്ടാകുന്ന സമയത്ത് ആ എക്സ്പ്രഷൻ, ഫിസിക്കൽ എക്സ്പ്രഷൻ വളരെ ശക്തമായിരിക്കാം. ആത്മസ്നാനം പ്രാപിക്കുന്ന ആദ്യ നാളുകളിൽ സ്വാഭാവികമായിട്ട് നമുക്കൊരു പക്ഷേ അതിനെ അടക്കാൻ കഴിയുന്നില്ല. ആക്ച്വലി നമുക്കത് അടക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ശബ്ദം, അല്ലെങ്കിൽ അവരുടെ ശരീരചലനങ്ങൾ, ഇതൊക്കെ അടക്കാൻ കഴിയാത്ത, ഇല്ലേ, എത്രയോ നമ്മൾ we are seeing it and we have experienced it. ആദ്യ സമയങ്ങളിൽ നമുക്കത് അടക്കാൻ കഴിയാത്ത ഒരു സ്റ്റേജ് ഉണ്ടായേക്കാം. അത് ദൈവവുമായിട്ട് അടുക്കും തോറും എന്ത് ചെയ്യുന്നറിയാമോ? പിന്നെ ഈ ഫിസിക്കൽ എക്സ്പ്രഷൻ കൂടുകയല്ല, കുറയുന്നു. പിന്നീട് ഈ ഫിസിക്കൽ എക്സ്പ്രഷൻ, ഇവ ആദ്യം നമുക്ക് കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ എപ്പോഴും ഭീതി ഞാൻ ഉദ്ദേശിക്കുന്നത് എന്തോ നരകത്തെക്കുറിച്ചുള്ള പേടിയൊന്നുമല്ല, ദൈവത്തോട് അടുക്കാനായിട്ട്. കാര്യം നമ്മൾ അന്ധകാരത്തിൽ നമ്മൾ പെട്ടെന്ന് എന്തോ ലൈറ്റെല്ലാം ഓഫ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മളൊരു ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വെളിച്ചത്തെ നോക്കാൻ കഴിയാത്തതുപോലെ നമ്മളുടെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മലോകത്തിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ സന്ദർഭത്തിൽ ഒരു 20,000 വാട്ട്സ് ലൈറ്റ് കാണുന്നത് പോലെയുള്ള ഒരു പ്രശ്നം ദൈവവുമായിട്ടുള്ള ഫസ്റ്റ് എൻകൗണ്ടറിൽ ഉണ്ടാകാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. അതുകൊണ്ട് അബ്രഹാമും ദൈവവുമായിട്ട് സംസാരിക്കുന്ന ആദ്യത്തെ ഒരു സമയം, ആദ്യത്തെ 12-ാം അധ്യായത്തിൽ കർത്താവ് അവനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. എന്നാൽ ദൈവം ഇറങ്ങി വരുന്ന 15-ാം അധ്യായത്തിൽ അവിടെ അതിൻ്റെ 12-ാം വാക്യത്തിൽ കാണുന്നത് ഭീതിയും അന്ധതമസും അവൻ്റെ മേൽ വീണെന്ന്. ഭീതിയും അന്ധതമസും അവൻ്റെ മേൽ വീണു. അവൻ ആരുമായിട്ടാണ് സംസാരിക്കുന്നതെന്നുള്ള ആ തിരിച്ചറിവ് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക്, അവനോട് വന്നിറങ്ങി അവൻ്റെ കൂടെ ഭക്ഷണം കഴിക്കുന്നവൻ ദൈവമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായി കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അവനങ്ങോട്ട് no, he couldn't just think of who came and who sat with him and ate with him. അത് അവനങ്ങോട്ട് ആലോചിക്കാൻ കഴിയാത്ത നിലയിലുള്ള ഒരവസ്ഥ ആലോചിക്കാൻ കഴിയും. ഞാൻ പറഞ്ഞത് അതുപോലെ, അല്ലെങ്കിൽ ദൈവവുമായിട്ടുള്ളവൻ അവൻ്റെ ഫസ്റ്റ് എൻകൗണ്ടറിൽ ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. ഇപ്പോൾ അല്ലെങ്കിൽ ദൈവം ഇറങ്ങി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ദൈവമായിട്ട് ദൈവത്തിൻ്റെ ആ ദർശനത്തിൽ, അല്ലേ, 15-ാം അധ്യായത്തിലുണ്ടാകുന്ന ദർശനത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞത്. അവനോട് കർത്താവ് പറയുകയാണ്, അവനോടൊരു കവനൻ്റ് ഉണ്ടാക്കുകയാണ്. അതിനുശേഷമാണ് ദൈവം എന്ത് ചെയ്യുന്നത്? അവനുമായിട്ട് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങി വരുന്നത്, അവനുമായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇറങ്ങി വരുന്നത് ഇവിടെ അതിന് ശേഷമാണ്. എന്നാൽ ഇവിടെ അവൻ കാണുന്നത്, അവന് ആ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അവൻ ഒരു കവനന്റിൻ്റെ എക്സ്പ്രഷൻ എന്ന നിലയിൽ അവൻ ആ യാഗം കഴിക്കുന്ന സമയത്ത് ആ ഭാഗത്ത് അവിടെ കാണുന്നത് എന്താണ്? അവൻ ഭീതിയും അന്ധതമസും അവൻ്റെ മേൽ വീണു എന്ന നിലയിലാണ് നമ്മളവിടെ കാണുന്നത്. പിന്നെ നമ്മൾ മോശയെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് ഒരു സ്നേഹിതനോടെന്നതുപോലെ എന്താ ദൈവം മോശയോട് സംസാരിച്ചു സമാഗമന കൂടാരത്തിൽ. പക്ഷെ ആദ്യം മോശ ദൈവത്തെ കാണുമ്പോഴോ, പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 6-ാം വാക്യത്തിൽ ആദ്യം ദൈവവും മോശയും തമ്മിലുണ്ടാകുന്ന ഫസ്റ്റ് എൻകൗണ്ടറിൽ മോശ ദൈവത്തെ നോക്കാൻ ഭയപ്പെട്ടവൻ്റെ മുഖം മൂടി എന്ന് എഴുതി, അല്ലേ? That is a beginning. അപ്പോൾ അബ്രഹാം പിന്നീട് അറിയപ്പെടുന്നത് തന്നെ എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹിതനെന്നാണ്. മോശയോട് ദൈവം എന്താ ഒരു സ്നേഹിതനോട് എന്നതുപോലെ സംസാരിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെയും ജീവിതത്തിൻ്റെ ആദ്യ സന്ദർഭത്തിൽ ദൈവവുമായിട്ടുള്ള ഫസ്റ്റ് എൻകൗണ്ടർ എന്താണ്? ശക്തമായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഈ പക്വതയെ പ്രാപിക്കും തോറും ഒരുപക്ഷെ ആ ഫിസിക്കൽ എക്സ്പ്രഷൻ കുറഞ്ഞു കുറഞ്ഞു വന്നേക്കാം. എന്നാൽ പക്വത പ്രാപിച്ചവർ മറ്റുള്ളവരുടെ അപക്വസ്ഥിതിയെ മനസ്സിലാക്കാനൂടെ തയ്യാറാകണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. ചിലപ്പോൾ പക്വത പ്രാപിച്ച ആളുകൾ കാണും, അവർ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ കുറ്റം പറയാനും പാടില്ല. അപ്പം ഞാൻ ഈ 1 ശമൂവേലിൻ്റെ പുസ്തകം 1-ാം അധ്യായം, 1 ശമൂവേലിൻ്റെ പുസ്തകം 19-ാം അധ്യായം വായിക്കുമ്പോഴത്തേക്ക് ദാവീദിനെ കൊല്ലാൻ ശൗല് കുന്തം ചാണ്ടി. ദാവീദ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ്. അവൻ ഓടി ചെല്ലുന്ന അതിൻ്റെ 18-ാം വാക്യം നമ്മൾ കാണുന്നത്, അവൻ ഓടി ചെല്ലുന്നത് ശൗലിൻ്റെ അടുത്താണ്, ശമൂവേലിൻ്റെ അടുത്താണ്. ശൗലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അവൻ എന്ത് ചെയ്യുന്നു? ഓടി രക്ഷപ്പെട്ട് എവിടെ ചെല്ലുന്നു? ശമൂവേലിൻ്റെ അടുത്ത് ചെല്ലുന്നു. ശമൂവേലിൻ്റെ അടുത്തല്ല അവൻ എവിടെ ചെല്ലുന്നത്? കാര്യം അവൻ ആകെപ്പാടെ ആശ്രയിക്കാനുള്ള ഒരേ ഒരു വ്യക്തി ശമൂവേലാണ്. അവന് വേറെ എവിടെ ആശ്വാസം ലഭിക്കുന്നത്? ശമൂവേൽ എന്താ ചെയ്യുന്നറിയാം? ശമൂവേൽ ഉടനെ യോഗം വിളിച്ചു കൂട്ടി എന്നുള്ളതാണ്. നമുക്ക് അല്പസമയം ഇരുന്ന് പ്രാർത്ഥിക്കാം. നമ്മളാണെങ്കിലും ചെയ്യുന്ന അതേ കാര്യം തന്നെയാണ്. ശമൂവേൽ അവൻ്റെ ശിഷ്യന്മാരെയും എല്ലാവരെയും വിളിച്ചു കൂട്ടി ഒരു യോഗം വിളിച്ചു കൂട്ടി. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല. എന്നിട്ട് എന്താ സംഭവിക്കുന്നത് അറിയാമോ? ശമൂവേൽ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാവരുടെ മേലും ആത്മാവ് വന്നു, എല്ലാവരും പ്രവചിച്ചുകൊണ്ടിരിക്കുകയാണ്. ശൗൽ എന്ത് ചെയ്യുന്നു? ആളുകളെ പറഞ്ഞു വിട്ടു ശൗലിനെ ദാവീദിനെ പിടിച്ചുകൊണ്ട് വരാൻ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താണ്? ഇവർ യോഗത്തിന് കയറിയിരുന്ന് അവരും ആത്മാവിലായി, ഇല്ലേ? അവരെ യോഗത്തിന് കയറി ഇരുന്നു. അതായത് ദാവീദിനെ പിടിക്കാൻ വന്നവർ ആത്മാവിനാൽ പിടിക്കപ്പെട്ടു. ദാവീദിനെ പിടിക്കാൻ വന്നവർ ആത്മാവിനാൽ പിടിക്കപ്പെട്ടു. അടുത്ത ഗ്രൂപ്പിനെ അയച്ചു, അവരും യോഗത്തിനകത്ത് കയറിയിരുന്നു, അവരും ആത്മാവിലായി. അടുത്ത കൂട്ടിനെ അയച്ചു, അവരും യോഗത്തിനകത്ത് കയറി, അവരും ആത്മാവിലായി. ഇല്ലേ? വാക്യങ്ങളൊക്കെ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഈ ഭാഗങ്ങളൊക്കെ പിന്നെ എപ്പോഴും പോയി വായിച്ചാൽ മതി. 3 ഗ്രൂപ്പിനെ വിട്ടിട്ട് ശൗല് തന്നെ എന്ത് ചെയ്തു? ശൗല് ചെന്നു. ശൗല് ചെന്ന് ഈ പാട്ടൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ അവനും പഴയ ഓർമ്മയൊക്കെ വന്നു. അവനെന്ത് ചെയ്തു? അവനും അതിനകത്ത് കയറി, അവനും എന്തായി? പ്രവചിക്കാനായിട്ട് തുടങ്ങുന്നു. അപ്പം ഞാൻ ഇവിടെ കാണുന്ന കാര്യം എന്നറിയാമോ? ശമൂവേലിൻ്റെ അടുത്ത് 18-ാം വാക്യത്തെ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ ശമൂവേൽ അവർക്ക് നായകനായി പ്രവചിച്ചുകൊണ്ടിരുന്ന പറയുന്നത്. അതായത് തപ്പും വീണയും കിന്നരവും എല്ലാമുള്ള ഈ ശിഷ്യന്മാരുണ്ടല്ലോ, ഈ ശിഷ്യന്മാരുടെ കൂട്ടത്തിലിരുന്ന് ഈ കയ്യടിയൊക്കെ കണ്ടോണ്ടും കേട്ടോണ്ടും ശമൂവേലും എന്ത് ചെയ്യുകയാണ്? പ്രവചിക്കുകയാണ്. എന്തുകൊണ്ടാ? ശമൂവേൽ ഇതൊന്നും ഇല്ലെങ്കിലും പ്രവചിക്കാൻ അറിയാൻ വയ്യാത്ത ആളൊന്നുമല്ല. പക്ഷെ ശമൂവേൽ അപക്വരായ അല്ലെങ്കിൽ ആ ബിഗിനിങ് സ്റ്റേജിലുള്ള അവൻ്റെ ശിഷ്യന്മാരുടെ മനസ്സിനെ മാനിക്കുകയും, എടാ ഇതൊന്നും അല്ല, ഞാൻ പ്രവചിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ, ഞാൻ ചുമ്മാ നിന്ന് മുഖത്ത് നോക്കി പറയുന്നത് നീ കേട്ടിട്ടില്ലയോ എന്നൊന്നും ശമൂവേൽ എന്ത് ചെയ്യുന്നില്ല, ചോദിക്കുന്നില്ല. ശമൂവേൽ പറയുന്നതൊക്കെ നിനക്കൊരു പക്ഷേ കോൺസെൻട്രേഷൻ കൂടി അത് വേണമായിരിക്കും. എന്നാൽ കുഞ്ഞുങ്ങളെ ആത്മാവിൽ വളരേണ്ടത് ആവശ്യമാണ്. ബാ നമുക്ക് കൈയടിച്ച് പാട്ട് പാടാം, തമ്പേറടിക്കാം, എന്തോ വേണമെങ്കിൽ ചെയ്യാം. കാര്യം ആർക്ക് വേണ്ടി? ശമൂവേലിന് വേണ്ടിയല്ല ഇതൊന്നും. ആർക്ക് വേണ്ടിയാണ്? അവൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടിയാണ്. അപ്പോൾ പക്വത പ്രാപിച്ചവർ മറ്റുള്ളവരുടെ അപക്വസ്ഥിതിയെ മനസ്സിലാക്കി എന്താണ് ഇക്കാര്യത്തിൽ വളരെ ഒരു ബാലൻസ്ഡ് വ്യൂ വളരെ അത്യാവശ്യമാണെന്നാണ് എൻ്റെ ചിന്ത. Balanced view. നമ്മുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സൈഡിൽ മാത്രം നിൽക്കാനാണ് നമ്മളെപ്പോഴും ഇഷ്ടപ്പെടുന്നത്. Billy Graham always say the Bible says, the Bible says, the Bible says. Benny Hinn വന്നിട്ട് എപ്പോഴും the Spirit says, the Spirit says, the Spirit says, അല്ലേ? രണ്ടും രണ്ട് എക്സ്ട്രീം എൻഡിൽ നിൽക്കുകയാണ്. പക്ഷെ what is needed is a blend of both these things. ശരിക്കും ആവശ്യമായിരിക്കുന്ന എന്താണ്? ഒരു ബ്ലെൻഡാണ്. എന്താണ്? The Bible, the Spirit. കാര്യം അന്ത്യകാലയളവിലെ ശുശ്രൂഷയെക്കുറിച്ച് എനിക്കുള്ള കാഴ്ചപ്പാട് എന്താണ്? ആത്മാവിൻ്റെയും വചനത്തിൻ്റെയും ഒരുമിച്ചുള്ള ഒരു യാത്രയാണ്. ആത്മാവിൻ്റെ ആളുകളായിട്ട് കുറച്ച് പേരും വചനത്തിൻ്റെ ആളുകളായിട്ട് കുറച്ച് പേരും മാറി മാറി പോകുന്നത് കൊണ്ട് പലപ്പോഴും എന്താ ഇത് നമ്മൾ അടി ഉണ്ടാക്കാമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല. What is needed is no preaching the gospel in the Spirit, and then certainly the Spirit of the Lord will work. ഞാനിത് ഈ കാര്യങ്ങളൊക്കെ ഞാൻ ഇത്രയും പറയാൻ തന്നെ കാരണം ഞാൻ എൻ്റെ മിഷൻ ഫീൽഡ് എക്സ്പീരിയൻസ് ആണ്. ഈ മിഷൻ ഫീൽഡ് എക്സ്പീരിയൻസിന് മുമ്പ് ഈ കേരളത്തിൽ കിടന്ന് കളിച്ച സമയത്തെല്ലാം I was totally എന്തുവാ ഇൻ്റലിജൻസ് കൊണ്ടെല്ലാം കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാമെന്നൊക്കെ ചിന്തിച്ചിരുന്ന ഒരു കാലഘട്ടം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും നമ്മൾ ബുദ്ധിപൂർവ്വമായിട്ടും ബോധപൂർവമായിട്ടും എല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ള ഒരു ചിന്തയായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ അത് ഒരു ഒരു പരിധി വരെ ഒരു അഹങ്കാരത്തിലേക്ക് തന്നെ പോയിരുന്നു. ചിലപ്പം വളരെ ബുദ്ധിപരമായിട്ട് ആളുകളുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്ത് സംസാരിച്ച് അവരെ ഒരു കൺക്ലൂഷനിൽ കൊണ്ടെത്തിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, yeah, I have done something. എന്നിട്ട് നമ്മൾ ചിന്തിക്കും, ഈ സ്ട്രീറ്റ് പ്രീച്ചേഴ്സൊക്കെ ചെന്ന് പറഞ്ഞാൽ ഇവനൊന്നും മനസ്സിലാകത്തില്ല, നമ്മൾ വളരെ അടുക്കി അടുക്കി പറഞ്ഞപ്പോൾ കണ്ടോ കാര്യം മനസ്സിലായത്, ഇങ്ങനെയാണ് സുവിശേഷം പറയേണ്ടത്, അല്ലാതെ ഇമ്മ എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരുന്നു, എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് ചോദിച്ചു, നീ ചിന്തിക്കുന്നുണ്ടോ നീ ഇങ്ങനെ അടുക്കി അടുക്കി എല്ലാം ഓരോന്നിനും യുക്തിപരമായി പറഞ്ഞതുകൊണ്ട് അവൻ സ്വീകരിച്ചെന്നൊക്കെ? നോ, നീ എത്ര അടുക്കി അടുക്കി പറഞ്ഞു കഴിഞ്ഞാലും എൻ്റെ ആത്മാവ് അവൻ്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവൻ രക്ഷിക്കപ്പെടത്തില്ല. നീ എത്ര പറഞ്ഞില്ലെങ്കിലും എൻ്റെ ആത്മാവ് അവൻ്റെ ഹൃദയത്തിൽ പ്രവർത്തിക്കുന്നുവെങ്കിൽ അവൻ തീർച്ചയായിട്ടും എന്നെ സ്വീകരിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ കൂടുതൽ ആശ്രയിക്കുവാൻ, ഇത് ലേറ്റ് 80s ഞാനിങ്ങനെ ഒത്തിരി ഈ അപ്പോളജറ്റിക്സുമായിട്ട് നടന്നൊരു സമയമുണ്ട്. എവിടെ ചെന്ന് കഴിഞ്ഞാലും വേദപുസ്തകവും Bible and science, this and that, evolution, creation, മറ്റേ മറിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇതല്ലാതെ വേറെ ഒന്നും നമ്മുടെ മനസ്സിൽ ഇല്ലായിരുന്നു. അങ്ങനത്തെ പുസ്തകങ്ങളുടെ ഒരു കെട്ടും കൊണ്ടാണ് നടക്കുന്നത് തന്നെ. ഗോയിങ് ഓൾ ഓവർ കേരള അല്ലെങ്കിൽ മറ്റേ സിറ്റീസിലൊക്കെ പോവുകയും പിള്ളേരെയൊക്കെ വിളിച്ചിരുത്തി ഇതിൻ്റെ റെലവൻസും ബൈബിളിൻ്റെ റെലവൻസും മറ്റേ മറിച്ചൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സമയമുണ്ട്. Then finally I understood that what is needed is the Holy Spirit, and the Spirit works, and the Spirit is interacting with people. പരിശുദ്ധാത്മാവ് ജനങ്ങളോട് ക്രിയ ചെയ്യുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ബോധ്യമാവുകയും അങ്ങനെ ഗ്രാജുവലി, ഒറ്റയടിക്കല്ല, gradually I was yielding to the Holy Spirit, and that was a turning point in my life. And that's the reason why I say what is needed is a blend of the Word and the Holy Spirit. ദൈവത്തിൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ വചനവും തമ്മിലുള്ള ഒരു ബ്ലെൻഡാണ് വാസ്തവത്തിൽ ആവശ്യമായിരിക്കുന്നത്. രണ്ടോ ഏതെങ്കിലും ഒരു സൈഡിൽ പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പ്രയാസമാണ്, തീർച്ചയായിട്ടും പ്രശ്നമാണ്. കാരണം ഒരിക്കലും ഈ ആത്മാവിൻ്റെ നടത്തിപ്പ് മറ്റേ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മാത്രമായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുമ്പോഴുണ്ടല്ലോ, നമ്മൾ ദൈവത്തിൻ്റെ ട്രൂത്തിൽ നിന്ന് മാറിപ്പോവുകയാണ്. We are going away from the truth of the Bible, the truth.
നമ്മൾ കർത്താവിനെ ആരാധിക്കുന്നത് എങ്ങനെയാണ്? ആത്മാവിലും സത്യത്തിലും. No, there is a deeper meaning there. എന്നാൽ സത്യവും ആത്മാവും എന്ത് ചെയ്യണം? ഒരുപോലെ പോകണം. What is truth? The word of God. സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. എന്താണ് നിന്റെ വചനം? സത്യം ആകുന്നു. വായിച്ചിട്ടുണ്ടല്ലോ അല്ലേ? സത്യത്താൽ അവരെ വിശുദ്ധീകരിക്കണമേ. എന്താണ് നമ്മെ വിശുദ്ധീകരിക്കുന്നത്? എന്താണ്? ദൈവത്തിൻ്റെ വചനം. അപ്പോൾ നമ്മൾ ആരാധിക്കേണ്ടതും എങ്ങനെയാണ്? കർത്താവിനെ നമസ്കരിക്കുന്നവർ സത്യത്തിലും ആത്മാവിലും അവനെ നമസ്കരിക്കണം. സത്യത്തിലും ആത്മാവിലും. Deep, and there is a deeper meaning there, I will tell it later. എന്നാൽ ഇവിടെ ഞാൻ പറഞ്ഞത് ഇതാണ്, പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള നമ്മുടെ ഈ പഠനത്തെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള പഠനം എന്താണ്? ആത്മപ്രകടനങ്ങളിലല്ല നമ്മളിത് കൊണ്ടുപോകുന്നത്, എന്നാൽ വചനത്തിൻ്റെ ഒരു വരണ്ട നിലയിലുമല്ല. വചനം ജീവനായി തീരുന്നത്. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞ കാര്യം അതാണ്. നമുക്ക് കാണേണ്ടത് അതാണ്. ദൈവത്തിൻ്റെ വചനം ജീവനായി തീരുന്നത് നമ്മൾ കാണുന്നു. ജീവനായിത്തീരുന്നത് കാണണമെങ്കിൽ ആത്മാവ് പ്രവർത്തിച്ചേ മതിയാകും. ആത്മാവാണ് അതിനെ വളർത്തുന്നത്, ആത്മാവാണ് അതിനെ കിളിർപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇത് വരണ്ട അവസ്ഥയിൽ തന്നെ ആയിരിക്കും എന്നുള്ളത്. ദൈവത്തിൻ്റെ വചനത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന പോലെയാണ് ആത്മാവ്. നമ്മൾ വിത്ത് കിളിർക്കണമെങ്കിൽ എന്തോ വേണം? വെള്ളം ഒഴിച്ചു കൊടുക്കണം എന്നതുപോലെ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ രീതിയിൽ പ്രവർത്തിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓക്കെ, ഇനി ആത്മാവും ശക്തിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയട്ടെ. ന്യായാധിപന്മാരിലെ ആത്മാവ് വന്ന് അവർക്ക് ശക്തി പകർന്ന് അവരെ അമാനുഷിക പ്രവർത്തികൾക്ക് പ്രാപ്തരാക്കിയതാണ് നമ്മൾ കാണുന്നത്, ഇല്ലേ? പരിശുദ്ധാത്മാവ് കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം ആദ്യം തന്നെ നമ്മൾ പറഞ്ഞു, he is a person. Holy Spirit is a person, he is not just a power. പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ഒരു ശക്തി മാത്രമല്ല, എന്താണ്? അവൻ ഒരു വ്യക്തിയാണ്. എന്നാൽ ആ വ്യക്തി നമുക്ക് എന്ത് തരുന്നു? ശക്തിയെ പകർന്നു തരുന്നു. He is a person and he is pouring out his gift. അവൻ്റെ വരങ്ങളെയും നമുക്ക് നൽകുന്നു. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, പരിശുദ്ധാത്മാവിൻ്റെ ദാനത്തെയും പരിശുദ്ധാത്മാവ് തന്നെയാ പറയുന്നത്.